Hello, welcome to my YouTube channel. എന്താണ് പോസിറ്റിവിറ്റി? ഇന്നത്തെ ടോപ്പിക്കും അത് തന്നെയാണ് കേട്ടോ. പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ മനസ്സിലും നല്ല വിചാരങ്ങളും ചിന്തകളും സന്തോഷവും കൊണ്ടുവരുന്നതാണ് പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മെന്റൽ ഹെൽത്തിന്, നമ്മുടെ ഒരു മുന്നോട്ടുള്ള നല്ല ജീവിതത്തിന് പോസിറ്റിവിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ തന്നെ നമുക്ക് എന്ത് സൗഭാഗ്യം വന്നാലും നമ്മളത് കാണാതെ നമ്മൾ ഈ നെഗറ്റിവിറ്റിയാണ് മനസ്സിലുള്ളത്. അതായത് അസൂയ, കുശുമ്പ്, അല്ലെങ്കിൽ ഡിപ്രഷൻ, സങ്കടം, കരച്ചിൽ, ഇത് ഈ ഒരു ലെവലിൽ നിന്നാൽ ഇതൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ മനസ്സിൽ, നമ്മുടെ ലൈഫിൽ, നമ്മുടെ സ്വഭാവത്തിലൊക്കെ പോസിറ്റിവിറ്റി വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫ് തന്നെ നന്നാവുള്ളൂ. നമുക്ക് ഓരോ നിമിഷം ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചുറ്റുപാടൊന്ന് പോസിറ്റീവ് ആക്കാം അല്ലേ? നമ്മുടെ വീടൊന്ന് പോസിറ്റീവ് ആക്കാം. എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യാന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ വീട്ടിൽ നെഗറ്റിവിറ്റി ഉണ്ടോ എന്നറിയണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു മെത്തേഡ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഞാൻ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ലെമൺ ഇട്ടിട്ടൊരു പ്രോസസ്സാണ്. അതിപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം എടുക്കുന്നു, എന്നിട്ട് നമ്മൾ അതിലേക്ക് ലെമൺ ഇട്ട് വെക്കാം. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടിയിൽ പോയി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ വീടൊന്ന് ക്ലെൻസ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അതായത് നെഗറ്റിവിറ്റി അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, നമ്മളൊന്ന് ശരിയാക്കി എടുക്കാനുണ്ട് എന്നാണ് അതിന്റെ ഒരു സൂചന. അഥവാ അതല്ല, അതൊന്ന് പുതിയത് അതിലൂടെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ പോസിറ്റിവിറ്റി ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഒരു വീടിന്റെ എവിടെയെങ്കിലും ഒരു കോർണറിലോ എവിടെയെങ്കിലും ഒന്ന് വെക്കുക, ഒരു മെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം. ഇനി അഥവാ പോസിറ്റിവിറ്റി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ വീട്ടിൽ കുറച്ചൊക്കെ കാര്യങ്ങൾ മാറ്റി മറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ വീട്ടിൽ അത് താമസിക്കുന്നവർക്ക് തന്നെ എത്ര നല്ലൊരു ഇതായിരിക്കും അല്ലേ? അപ്പൊ ഇതിന് കുറേ മെത്തേഡ്സ് ഉണ്ട്, കുറേ രീതികളുണ്ട്, ഒരു 9ഓ 10ഓ രീതികളുണ്ട്. അപ്പൊ നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതിന് നമ്മൾ ഏറ്റവും ബെസ്റ്റ് വഴി എന്ന് പറയുന്നത് ഈ ഉപ്പ്, ലെമൺ, ഇതിനൊക്കെ ഭയങ്കര പവർ ഉണ്ട് കേട്ടോ. കാരണം ഈ ലെമണിലൊക്കെ അടങ്ങിയിട്ടുള്ള സിട്രസ് ഇതിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റിവിറ്റി അതിനൊക്കെ കൊല്ലാൻ പറ്റും, നശിപ്പിക്കാൻ പറ്റുന്നൊക്കെയാണ് പറയാ. പക്ഷെ ഇതിന്റെ സയന്റിഫിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ സിട്രിക് ആസിഡൊക്കെ സ്മെല്ലൊക്കെ വഴി നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന, വീടിനുള്ളിലേക്ക് കടക്കുന്ന ഓരോ പ്രാണികൾ, ഇങ്ങനത്തെ ജീവികളൊന്നും വരാതിരിക്കാനും ഒക്കെ ഇതിന്റെ ഒരു ശാസ്ത്രീയ വശങ്ങളും കൂടിയുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ ചെയ്തു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും മോശമൊന്നും വരൂല. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ. അപ്പൊ ഇതിലെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലെമൺ എടുക്കാം. നമ്മൾ പലയിടത്തും കണ്ടിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഈ ലെമൺ എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് കെട്ടി തൂക്കി വെക്കുന്ന ഈ മുളകിന്റെ ഒക്കെ കൂടെ ഈ വണ്ടിയിലും, പിന്നെ ഒരു വണ്ടി നമ്മൾ പുതിയത് വാങ്ങുകയാണെങ്കിൽ അതിന്റെ ടയറിൽ വെക്കും. അങ്ങനെ പലയിടത്തും നമ്മൾ യൂസ് ചെയ്യുക. വീട്ടിൽ തന്നെ കെട്ടി തൂക്കി പല വീടുകളിലും, പ്രത്യേകിച്ച് നമ്മൾ ഈ കേരളം വിട്ട് കഴിഞ്ഞുള്ള സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് റെഗുലർ ആയിട്ട് നിങ്ങൾ നോർമലായിട്ട് എല്ലാ വീട്ടിലും കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഈ ലെമണാണ്. അപ്പോൾ ഈ ലെമൺ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ ഈ മഞ്ഞൾ തേക്കുക, ഈ കട്ട് ചെയ്ത ഭാഗത്ത് മഞ്ഞൾ രണ്ടെണ്ണത്തിന് തേക്കുക, അപ്പോൾ റെഡ് കളർ ആവും. ഇനി നമ്മൾ ഈ വരുന്ന ഈ കയറുന്ന വീട്ടിലേക്ക് കയറുന്ന ഈ എൻട്രൻസ് ഉണ്ടല്ലോ, അപ്പോൾ ഈ വാതിലിന്റെ ഈ രണ്ട് സൈഡിലും ആയിട്ട് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് നെഗറ്റിവിറ്റി കയറില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണമെങ്കിൽ കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പ് കലക്കിയ വെള്ളം അല്ലെങ്കിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ ഉപ്പ് എടുത്തിട്ട് വീടിന്റെ നാല് കോർണറിൽ വെക്കുന്നത്, ഉൾഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിനും ഈ നെഗറ്റിവിറ്റി അബ്സോർബ് ചെയ്യാനുള്ള പവർ ഉണ്ടെന്ന് പറയാറുണ്ട്. അപ്പം ഇതും പലയിടത്തും ചെയ്തു വന്നിട്ട് കണ്ടു വന്നിട്ടുള്ള ഒരു രീതിയാണ് ഈ ഉപ്പ് വെച്ചിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അതായത് നമ്മൾ ഈ കർപ്പൂരം, വീട്ടിൽ കർപ്പൂരം കത്തിക്കുന്നത്, ഒരു പുകയ്ക്കുന്ന ഒരു സാധനം കിട്ടും, അതിൽ വെച്ചിട്ടായാലും മതി. അപ്പോൾ ആ ഒരു സ്മെല്ല്, കർപ്പൂരത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ ഓരോ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു വേപ്പർ, ആ ഒരു മണം, അതൊക്കെ ഇതുപോലെ തന്നെ ഈ വീട്ടിൽ മോശമായിട്ടുള്ള എയറൊക്കെ നമ്മൾ പ്യൂരിഫൈ ചെയ്യാനൊക്കെ ആയിട്ടാണ് ഈ കർപ്പൂരം യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എല്ലാത്തിനും ഇതുപോലെ ഒരു സയന്റിഫിക് വശം കൂടിയുണ്ട്. അപ്പൊ കർപ്പൂരത്തിനും ഇതുപോലൊരു പവർ ഉണ്ടെന്നാണ് പറയുന്നത്. കർപ്പൂരം പുകയ്ക്കുന്നത് വളരെ നല്ലതാണ് വീട്ടിൽ. പിന്നെ അതുപോലെ തന്നെ കുന്തിരിക്കം അല്ലെങ്കിൽ ചന്ദനത്തിരി, ധൂപം, ഇങ്ങനെ പലതും നല്ല സ്മെല്ലുള്ളത്. അപ്പൊ ഇതും പുകയ്ക്കാം വീട്ടിലും ഉള്ളിൽ മാത്രമല്ല പുറത്തും. പുറത്തൊക്കെ ആ ഒരു സ്പ്രെഡ് ചെയ്യുന്നത് ചില വീടിന്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇത് കിട്ടും, നമുക്ക് അറിയാൻ പറ്റും, ഒരു പ്രത്യേകത നമുക്ക് ഫീൽ ചെയ്യില്ലേ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ഈ ഒരു സ്മെല്ലൊക്കെ വരുമ്പോൾ നമുക്കൊരു സമാധാനം, ഒരു പോസിറ്റിവിറ്റി, ഒരു ഇത് കിട്ടാൻ തുടങ്ങും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ലാണെങ്കിൽ. അപ്പൊ അതിനും അങ്ങനെ ഒരു കഴിവുണ്ട്. അതായത് നിങ്ങൾ രാവിലെ രാത്രി ഓരോന്നൊക്കെ ആയിട്ടാലും മതി, ഒരു സന്ധ്യാസമയത്ത് അകത്തും പുറത്തൊക്കെ ആയിട്ടൊന്ന് പുകയ്ക്കുന്നത്, പുകയിടുന്നത് എല്ലാം കൊണ്ടും നല്ലതാണ്. അപ്പൊ ഇതാണ് അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത്, രണ്ടല്ല അടുത്തൊരു സ്റ്റെപ്പ്. പിന്നെ വേണ്ടത് ഈ വീടിനുള്ളിൽ പ്ലാന്റ്സ് വളർത്തൂല, ഇൻഡോർ പ്ലാന്റ്സ്. അത് പുറത്തായാലും അകത്തായാലും ഈ പ്ലാന്റ്സ് വളർത്തുന്നത് വളരെ നല്ലതാണ്. അത് നല്ല ഓക്സിജനൊക്കെ പുറത്ത് അത് വിടുന്ന അങ്ങനത്തെ നല്ല പ്ലാന്റ്സ് നോക്കിയിട്ടാണ്. മണി പ്ലാന്റ് വളരെ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്ലാന്റ് വളർത്തുന്നത് നമ്മുടെ വീട്ടിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യും. നല്ല രീതിയിൽ നമുക്ക് കാണാനും ഒരു രസമാണ്, നമുക്ക് അതിനെ പരിപാലിച്ചതാക്കുന്നതും ഒരു പ്രകൃതിയോടുള്ള ഒരു ഇണങ്ങിച്ചേരലാണ്. അപ്പൊ അത് നമ്മളെ മനസ്സിലും ഒരു സന്തോഷം തരുന്ന സംഭവമാണ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് പൂക്കളാണ്. നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള പൂക്കളുണ്ടല്ലോ, നല്ല സ്മെല്ലുള്ളതാണെങ്കിൽ നമ്മളത് വീട്ടിൻ്റെ നല്ല കോർണർ, നല്ലൊരു മെയിനായിട്ടുള്ള സ്ഥലത്ത്, പുറത്തല്ലെങ്കിൽ പൂജാമുറിയിലോ അങ്ങനെ നമുക്കൊരു സ്മെല്ല് ചെയ്യാൻ പറ്റുന്ന എവിടെ വെച്ചിട്ടുണ്ടെങ്കിലും പൂക്കളും നല്ല ഒരു സംഭവമാണ് കേട്ടോ. പൂക്കൾ അത് നമുക്ക് നല്ല പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. പിന്നെ വേറൊരു മെത്തേഡ് ഞാൻ പറയാം. അതായത് ഒരു ഉരുളിയിൽ വെള്ളം എടുത്ത് വെക്കുന്നത്. വെള്ളത്തിനും ഇതുപോലെ നെഗറ്റിവിറ്റി അബ്സോർബ് ചെയ്തെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. നമ്മളതാക്കിയിട്ട് എന്തെങ്കിലും മോശം ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവ് വെള്ളത്തിനുണ്ട്. അപ്പം ഒരു ഉരുളിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ആൾക്കാർ ഇരിക്കുന്ന ഒരു ഒരു ചെയർ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു എന്താ പറയുക, ഒരു ടീപ്പോയ് എന്നൊക്കെ പറയും. അപ്പൊ ഇതിൻ്റെയൊക്കെ നടുവിലൊരു അലങ്കാരം പോലെയും ആക്കാം. നമുക്ക് അതിലേക്ക് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്, കാണാനും രസമുണ്ടാവും. അതവിടെ നിന്നോട്ടെ, എന്നാലും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, അവിടെ നിന്നോട്ടെ. അത് നല്ലതാണ് കേട്ടോ, നല്ല കാര്യമാണ് ഇതുപോലെ തന്നെ പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ. അപ്പൊ നമ്മൾ ഈ പൂക്കള കാര്യം നേരത്തെ പറഞ്ഞു, ഈ പൂക്കളൊക്കെ അതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിലും ആ ഒരു നല്ല കാണാനും നല്ലതാണ്, കാണുമ്പോഴും ഒരു ഫ്രഷ്നെസ് ആണ്. ഇതുപോലെ തന്നെ വീട്ടിൽ നല്ല പോസിറ്റിവിറ്റി കൊണ്ടുവരും. ഞാൻ ഈ കർപ്പൂരം പൊയ്ക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പൊ നോർത്തിൽ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട് കർപ്പൂരത്തിന് കൂടെ ക്ലോവ് ഇല്ലേ, ഈ ഗ്രാമ്പു ഒരു 5-6 എണ്ണം ഗ്രാമ്പു ഇട്ടിട്ട് അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് എണ്ണ ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ ഇതും പിന്നെ ബേ ലീഫ് എന്ന് പറയും, ഈ കറുകപ്പട്ടയുടെ ഇലയാണെന്ന് തോന്നുന്നു, കറുകപ്പട്ടയുടെ ഇലയില്ലേ ഉണങ്ങിയത്, ഇതെല്ലാം കൂടി കൂട്ടി വെച്ച് കത്തിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അവരിതുപോലെ തന്നെ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീട് മുഴുവനും ഈ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ ആ ഒരു ഇത് ബേൺ ചെയ്ത്, ആ ബേൺ ചെയ്യുന്നതിലൂടെ നമ്മളൊക്കെ ഇതായിന്നാ പറയാ, ക്ലെൻസിങ് പ്രോസസ്സ് നടക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇതും അങ്ങനെ ചെയ്യുന്ന ഒരു സംഭവമാണ് ഞാൻ കേട്ടിട്ട്. ഇതുപോലത്തെയുള്ള ടിപ്പ് ആൻഡ് ട്രിക്കൊക്കെ ഓക്കെ, പക്ഷെ അതിന് മുന്നേ നമ്മൾ എന്തായാലും ചെയ്യേണ്ട ഒരു സംഭവം ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വീട് ക്ലീൻ ചെയ്യണം. വളരെ നല്ല രീതിയിൽ ഒരു പൊടിയും ഇതൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വീടാണെങ്കിൽ അവിടെ പകുതിയോളം പോസിറ്റിവിറ്റി വന്നു എന്ന് തന്നെ പറയാം. ഓർഗനൈസ്ഡ് ആയിട്ട് സാധനങ്ങളൊക്കെ ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക, ആവശ്യമില്ലാത്തങ്ങളൊക്കെ എടുത്ത് കളയുക, നിന്ന് പോയിട്ടുള്ള ക്ലോക്ക് നമുക്ക് ഉപയോഗിക്കാത്ത, നമ്മളെ വീട്ടിൽ ചിലപ്പോൾ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപയോഗിക്കാത്ത വസ്തുക്കളായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇത് മുഴുവനും നമ്മൾ ഒഴിവാക്കണം. ആവശ്യത്തിനുള്ളത് മാത്രം വീട്ടിൽ വെക്കുക, ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക, ഒരു അടുക്കും ചിട്ടിയും വെക്കണം. അതൊരു നല്ലൊരു വൈബാണ് നമ്മുടെ വീട്ടിലേക്ക്. അതുപോലെ തന്നെ ലൈറ്റ് നന്നായിട്ട് വെളിച്ചം വരണം. അതായത് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കർട്ടനൊക്കെ ഓപ്പൺ ചെയ്ത് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യാറുള്ളതാണ്. നന്നായിട്ട് എയറും ലൈറ്റൊക്കെ അകത്തേക്ക് കയറണം. അടച്ച് പൂട്ടിയിട്ട് ഇരുണ്ട ആ ഒരു നമുക്ക് ഒരിക്കലും നല്ലതല്ല, നമ്മളെ ചിന്തകൾക്ക് പോലും അത് നല്ലതല്ല. അപ്പൊ ഇതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, വേണമെങ്കിൽ ഒരു മാറ്റം എന്നുള്ള രീതിയിൽ. ഞാനും ഇങ്ങനെയാണ്, എൻ്റെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് ഫസ്റ്റ് ചെയ്തത് ഈ ഒരു സംഭവമാണ്. ഇതിൽ തന്നെ എനിക്ക് പകുതി എൻ്റെ മൈൻഡ് ക്ലിയർ ആയത് ഞാൻ മുമ്പത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ആദ്യം നമ്മുടെ ചുറ്റുപാട് ഏറ്റവും ബെസ്റ്റാക്കി വെക്കുക. ഈ ഒരു വൈബൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഓക്കെ ആയി, നമ്മൾ ഹാപ്പിയായി, നമ്മൾ പോസിറ്റീവായി, പിന്നെ വരുന്നതൊക്കെ നമ്മളെ അടുത്തേക്ക് അങ്ങനെയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ബൈ.